എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ ടിപ്പ്, അച്ചാറിട്ട് വെച്ചിരിക്കുന്ന കുപ്പിയുടെ അടപ്പിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പൂപ്പൽ പോലെ കറുത്ത നിറത്തിൽ വരുന്നത് കാണാമല്ലേ? അത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അച്ചാറിട്ട് വെച്ചിരിക്കുന്ന കുപ്പി നമ്മൾ ഓപ്പൺ ആക്കി നോക്കുമ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ നമുക്കിതുപോലെ ഒരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ച് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് നല്ലെണ്ണയോ അല്ലെങ്കിൽ കുക്കിംഗ് ഓയിൽ ഏതെങ്കിലും ഒന്ന് ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണെങ്കിൽ അച്ചാറിൻ്റെ കുപ്പിയുടെ അടപ്പിൽ പൂപ്പലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ടിപ്പും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. നമ്മൾ കിച്ചണിൽ തേങ്ങ യൂസ് ചെയ്തതിന് ശേഷം മിച്ചം വരികയാണെങ്കിൽ, അത് ഗ്രേറ്റ് ചെയ്തതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടുമല്ലേ? അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ബാക്കി വന്ന ഭാഗത്ത് കുറച്ച് ഉപ്പുപൊടി ഇതുപോലെ തേച്ച് വെച്ചിട്ട് വെക്കുകയാണെങ്കിൽ ആ ഫ്രഷ്നെസ്സോടുകൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള തേങ്ങയാണെങ്കിലും അതിനകത്തും കുറച്ച് ഉപ്പുപൊടി ഇട്ട് വെച്ചിട്ട് അടച്ചു വെച്ചിരുന്നാൽ മതി. നല്ല ഫ്രഷോടുകൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യാവുന്നതാണ്. പുതിയ കറിച്ചട്ടി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മയക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ? ഒന്ന് രണ്ട് ദിവസം നമ്മൾ അതിനുവേണ്ടി മെനക്കെടേണ്ടി വരും. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അരി കഴുകിയ വെള്ളത്തിലോ കഞ്ഞി വെള്ളത്തിലോ അതോ സാധാ പച്ചവെള്ളത്തിലോ നമുക്ക് ഇതുപോലെ ചട്ടി ഒന്ന് മുക്കി വെക്കാം. മുക്കി വെക്കുമ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് ബബിൾസ് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയിരിക്കുന്ന ചട്ടി ആയതുകൊണ്ട് തന്നെ വെള്ളം ഇത് നല്ലപോലെ പിടിച്ചെടുക്കും. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മൾ ഗ്യാസിലൊക്കെ വെക്കുന്ന സമയത്ത് ചട്ടി പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതിനാണ് ഇതുപോലെ വെള്ളത്തിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നൈറ്റ് മൊത്തം ഞാൻ വെള്ളത്തിലിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഉണക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടികൾ നമ്മൾ വെറുതെ നിലത്ത് വെക്കുന്നതിലും ഭേദം ഒരു റിങ്ങിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ ഒരു ചെറിയ പാത്രം ഉണ്ടെങ്കിൽ അതിന് മുകളിൽ വെച്ച് കൊടുത്തിരുന്നാലും മതി. ഇനി ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നത് ചിരട്ട കത്തിച്ചതാണ് കേട്ടോ. അപ്പോൾ ചിരട്ട കത്തിക്കുന്നത് പഴയ കാലം മുതലേ നമ്മൾ ചട്ടി മയക്കിയെടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ്. ചട്ടിക്ക് നല്ല ഉറപ്പ് കിട്ടാനും നല്ല മിനുസവും ഒരു കറുപ്പ് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു 2-3 ചിരട്ടയാണ് ഞാൻ കത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ ചെറിയൊരു ബാൽക്കണി ഉണ്ടെങ്കിലൊക്കെ ഈ രീതി ചെയ്ത് കൊടുക്കാം. അല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് മുറ്റത്തൊക്കെ വെച്ച് കത്തിക്കുവാണെങ്കിൽ ചട്ടി നിറച്ചും ചിരട്ടയിട്ട് കത്തിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫുള്ളായിട്ട് നല്ല ബ്ലാക്ക് കളറിൽ നമുക്ക് ചട്ടി മയക്കിയെടുക്കാൻ വേണ്ടിയിട്ടും സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അകത്ത് വെച്ച് കത്തിക്കുന്നത് കൊണ്ട് തന്നെ ഒരു 3 എണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അധികം പണിയൊന്നുമില്ലാതെ വേഗം തന്നെ ചട്ടി മയക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ചിരട്ടയെല്ലാം ഫുള്ളായിട്ടൊന്ന് കത്തിത്തീരുന്നത് വരെ വെയിറ്റ് ചെയ്യുക.
അപ്പോൾ ഇതാ ഇതുപോലെ കത്തി തീർന്നിട്ടുണ്ട്, കനൽ മാത്രമായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മൊരിഞ്ഞ് വരുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ പുക വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് എണ്ണ ചട്ടിയിലേക്ക് നല്ലപോലെ പിടിക്കുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കനലെല്ലാം അണഞ്ഞിട്ട് ഇതുപോലെ കരി മാത്രമായിട്ടുണ്ട്. ഇനി ഈ കരി ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നല്ലപോലെ കഴുകിയെടുക്കാം. കഴുകിയെടുക്കുമ്പോൾ സോഫ്റ്റായിട്ടുള്ള സ്ക്രബോ അല്ലെങ്കിൽ ചകിരിയോ വെച്ചിട്ട് കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്റ്റീലിൻ്റെയൊക്കെ സ്ക്രബ് വെക്കുകയാണെങ്കിൽ ചട്ടിക്ക് പോറൽ വീഴാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് കടലമാവോ ഗോതമ്പ് പൊടിയോ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചട്ടി നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ചിരട്ട കത്തിച്ചുകൊണ്ട് തന്നെ നല്ല ഡാർക്ക് കളറ് അവിടെ ഇവിടെയായിട്ട് കത്തിച്ചിട്ടുണ്ട്. ഫുള്ളായിട്ടിട്ട് കത്തിക്കുകയാണെങ്കിൽ ഈ ചട്ടി ഫുള്ളായിട്ട് നല്ല ഡാർക്ക് കളറിൽ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വാളംപുളിയാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ എടുത്തിരുന്നാൽ മതി. ഇനി ഇതൊരു കിഴിയായിട്ട് കെട്ടിയെടുക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ ഒരു കിഴിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് പിടിക്കാവുന്ന രീതിയിൽ തന്നെ തുണിയുടെ നീളം ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് ഓയിലും കൂടെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ തേച്ച് കൊടുക്കുന്നത് ചട്ടി ഓയിൽ നല്ലപോലെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചട്ടി ആദ്യത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ നമ്മൾ പപ്പടം വറുക്കുക, അതുപോലെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഇതിനകത്ത് എണ്ണ ഒഴിച്ചുണ്ടാക്കി എടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് എണ്ണ ഒഴിക്കുമ്പോൾ ചട്ടി ആ എണ്ണ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നല്ലപോലെ എണ്ണ ഉള്ള കാര്യങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു എണ്ണ വലിച്ചെടുക്കുന്ന ആ ഒരു ഇത് ഉണ്ടാകുകയില്ല കേട്ടോ. അപ്പോൾ ചട്ടിക്കകത്തേക്ക് വെള്ളത്തിൻ്റെ അംശം എത്ര ഉണ്ടെങ്കിലും അത് വലിച്ചെടുക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നല്ലപോലെ ഒന്ന് ചട്ടി ചൂടായി വരുമ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കുക്കിംഗ് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്നോ രണ്ടോ സ്പൂണോ ഒഴിച്ചു കൊടുത്തിരുന്നാൽ മതി. ഇനി ഇതിനകത്തേക്ക് നേരത്തെ കിഴി കെട്ടി വെച്ചിരിക്കുന്ന പുളി നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചട്ടിയുടെ എല്ലാ ഭാഗത്തും ആ ഒരു കിഴി വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇതുപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ ആ പുളിയുടെ സത്ത് എല്ലാ ഭാഗത്തും ചട്ടിയിൽ പറ്റി പിടിക്കുന്നതാണ്. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരം മാത്രമേ ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിനുശേഷം ആ എണ്ണയിലേക്ക് ഈ കിഴി ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി കിഴി കിട്ടാതെ വേണമെങ്കിലും നമുക്ക് പുളി ഡയറക്റ്റ് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കിഴിയാക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ പുളി എണ്ണയ്ക്കകത്ത് കുറച്ച് നേരം ഇതുപോലെ വെച്ച് കൊടുക്കണം. ആ പുളിയുടെ എല്ലാ സത്തും ഈ എണ്ണയ്ക്കകത്തേക്ക് ഇറങ്ങുന്നത്രയും ടൈം ഒന്ന് വെച്ച് കൊടുക്കുക. ഈ രീതിയിൽ ചട്ടി മയക്കി എടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. ചട്ടിക്ക് നല്ല ഉറപ്പും മിനുസമൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ കുറേ നാൾ ഉപയോഗിക്കുമ്പോൾ ചട്ടിക്ക് വിള്ളൽ വരാറുണ്ടല്ലേ, അതുപോലെ വരാതിരിക്കാനും ഈ ഒരു മാർഗം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു രീതിയിൽ ചട്ടി മയക്കി എടുക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാകാറുണ്ടല്ലോ ചിലപ്പം കറികൾ ഉണ്ടാക്കുമ്പോൾ, അതൊന്നും ഉണ്ടായിരിക്കുന്നില്ല കേട്ടോ. ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് നല്ല പോലെ മയക്കിയെടുക്കാൻ വേണ്ടി പറ്റും. നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം എണ്ണയിൽ നിന്ന് കിഴി മാറ്റി വെക്കാവുന്നതാണ്. ഇനി കിഴിയുടെ ആവശ്യമില്ല. ഇനി എണ്ണ ഫുള്ളായിട്ട് ചട്ടിയിലിട്ട് വറ്റിച്ചെടുക്കണം. ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് ഫുള്ള് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടായിരിക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഫുള്ളായിട്ടുള്ള ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ഈ പത പോലെ കാണുന്നത് പുളിയുടെ ഒരു സത്തും കൂടെ ആ എണ്ണയ്ക്കകത്ത് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അതെല്ലാം ഈ ചട്ടി ഇനി വലിച്ചെടുക്കും. അപ്പോൾ ഇതാ ഇതുപോലെ ഫുള്ളായിട്ടിവിടെ വറ്റി തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്തായാലും നല്ല കിടിലൻ റിസൾട്ട് തന്നെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ നമുക്ക് ഡാർക്ക് കളർ വേണമെങ്കിൽ കുറച്ചും കൂടെ ചിരട്ട അധികം ഇട്ട് കത്തിച്ചിരുന്നാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് കേട്ടോ തണുത്ത് കഴിഞ്ഞപ്പം നല്ല മിനുസമുള്ള ഒരു ചട്ടിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കടലമാവ് എന്തെങ്കിലും ഇട്ട് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.